മാംസഭുക്കുകളായ മാർജാരകുടുംബത്തിലെ വലിയ പൂച്ചകളിൽ ഏറ്റവും വലിയ ജീവിയാണ് കടുവ. ഏഷ്യൻ വൻകരയിലാണ് കടുവകളെ കണ്ടുവരുന്നത്. ഇന്ത്യയുടെ ദേശീയ മൃഗം കടുവയുടെ ഉപവംശമായ ബംഗാൾ കടുവയാണ്. കടും തവിട്ട് നിറത്തിലുള്ള ശരീരത്തിൽ കുറുകെയുള്ള കറുത്ത വരകൾ മറ്റു ജന്തുക്കളിൽ നിന്നും കടുവകളെ പെട്ടെന്ന് തിരിച്ചറിയാൻ നമ്മെ സഹായിക്കുന്നു. കൂടാതെ വനങ്ങളിലെ നിറങ്ങൾക്കനുസൃതമായ തരത്തിൽ കടുവയെ സ്വയം ഒളിപ്പിച്ചു നിർത്തുവാനും അവയുടെ നിറം അവയെ സഹായിക്കും. ഇരകളെയും മറ്റും ദീർഘനേരം ഇമ വെട്ടാതെ നോക്കിയിരിക്കാനും ഇവക്ക് കഴിയും. കാട്ടുപോത്ത്, കാട്ടുപന്നി, കേഴമാൻ മുതലായ മൃഗങ്ങളാണ് സാധാരണ കടുവകൾ ഭക്ഷിക്കുന്നത്. കഴുത്തിന് പിറകിൽ തന്റെ ദംഷ്ട്രകളിറക്കിയാണ് കടുവ ഇരകളെ കീഴടക്കുന്നത്. പൂർണ്ണ വളർച്ചയെത്തിയ ആൺകടുവയ്ക്ക് 200 കിലോഗ്രാമെങ്കിലും ഭാരമുണ്ടാകും. പെൺകടുവകൾ സാധാരണ 150 കിലോഗ്രാമിലധികം ഭാരം വയ്ക്കാറില്ല. 3 മീറ്ററാണ് ആൺകടുവകളുടെ ശരാശരി നീളം. പെൺകടുവകൾക്ക് ഇത് 2.5 മീറ്ററായി കുറയും. 5 മീറ്ററോളം ഉയരത്തിൽ ചാടാനും 10 മീറ്ററോളം നീളത്തിൽ ചാടാനും കടുവകൾക്ക് കഴിയും. കൂടാതെ ശരീരത്തിന്റെ മൂന്നിലൊന്ന് ഭാരമുള്ള ഇരകളെയും കൊണ്ട് 2 മീറ്ററിലധികം ഉയരത്തിൽ ചാടാനും കടുവയ്ക്ക് കഴിയും. ഒട്ടുമിക്ക ഇനം വനങ്ങളിലും കടുവകളെ കണ്ടുവരുന്നു. എങ്കിലും ജലസാമീപ്യമുള്ള പ്രദേശങ്ങളാണ് കടുവകൾക്ക് കൂടുതൽ ഇഷ്ടം. ചതുപ്പുകളും കണ്ടൽക്കാടുകളും നിറഞ്ഞ സുന്ദർബൻ പ്രദേശത്താണ് ഇന്ത്യൻ കടുവകൾ ഏറ്റവും കൂടുതൽ വസിക്കുന്നത്. വനനശീകരണമാണ് കടുവകളുടെ അതിജീവനത്തിനുള്ള ഏറ്റവും വലിയ വെല്ലുവിളി. മനുഷ്യൻ തന്നെയാണ് കടുവകളുടെ ഏറ്റവും വലിയ ശത്രു. രാജ്യത്തെ ഏറ്റവും മികച്ച കടുവ സംരക്ഷണ പ്രവർത്തനം നടത്തുന്ന സംസ്ഥാന എന്ന ബഹുമതിയും കേരളത്തിനാണ് ലഭിച്ചിട്ടുള്ളത്. കടുവ ദേശീയ മൃഗമായ രാജ്യങ്ങളാണ് ഇന്ത്യ, ബംഗ്ലാദേശ്, നേപ്പാൾ, മലേഷ്യ, വടക്കൻ കൊറിയ, തെക്കൻ കൊറിയ എന്നിവ. ഇതിൽ ഇന്ത്യയുടെയും ബംഗ്ലാദേശിന്റെയും നേപ്പാളിന്റെയും ദേശീയ മൃഗം എന്നറിയപ്പെടുന്നത് റോയൽ ബംഗാൾ കടുവയാണ്. എന്നാൽ വടക്കൻ കൊറിയയുടെയും തെക്കൻ കൊറിയയുടെയും ദേശീയ മൃഗം സൈബീരിയൻ കടുവയുമാണ്.